ആശ്രമക്കൊല്ലി ഐക്കരക്കുടിയിൽ തൊഴുത്തിൽ കെട്ടിയ പശുവിനെ കടുവ ആക്രമിച്ചു കൊന്നു. കഴിഞ്ഞ ദിവസവും ഇതിന് സമീപം കടുവ ഇറങ്ങി കാളക്കുട്ടിയെ കൊന്നു തിന്നിരുന്നു. പുൽപ്പള്ളി 56-ൽ നിന്ന് അരുൺ പാറയ്ക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. Arun Parakkal, good morning. Arun, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ ഈ വാർത്തയുടെ?
SKN, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളി ഐക്കരപ്പടി എൽദോസ് എന്ന ക്ഷീരകർഷകന്റെ വീട്ടിലാണ്. നമുക്ക് പുറകിൽ കാണുന്നതാണ് തൊഴുത്ത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി വീണ്ടും ഇവിടേക്ക് കടുവ എത്തിയിരിക്കുന്നു. തൊട്ടടുത്ത ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു പശുക്കിടാവിനെ കൊന്നിരിക്കുന്നു എന്നുള്ളതാണ്. വീട്ടുകാരെല്ലാവരും തന്നെ ഭീതിയിലാണ്. ഈ നാട്ടിൽ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ കടുവയുടെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഒരു പശുവിനെ കൊന്നത്. അത് പുൽപ്പള്ളി നഗരത്തിൽ അവർ ആ പശുവിനെ എത്തിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നത് നാം ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്. എന്തായാലും ഇത് തുടർക്കഥയായി വരുന്ന ഈ കടുവയുടെ ആക്രമണം ഈ പ്രദേശത്ത് തുടർക്കഥയായി വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വീട്ടമ്മ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഒരു 10:30 11-ഓടുകൂടി കടുവ വന്നു. ലേറ്റെല്ലാം ഇട്ടേക്കുമായിരുന്നു. അക്കരെ കുന്നേൽ കടുവ വന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ ലേറ്റെല്ലാം ഇട്ടേക്കുമായിരുന്നു. 10:30-യോട് കൂടി കിടന്നു കഴിഞ്ഞ് 11 മണി 11:30-യോട് കൂടി കടുവ വന്നു. ഒച്ച കേട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും കടുവ അങ്ങോട്ട് ഓടി കിടാവിനെ പിടിച്ചോണ്ടാണ് ഓടിയത്. എടുത്തുകൊണ്ട് താഴോട്ടിട്ടു. ലേറ്റിട്ട് ആൾക്കാരെല്ലാം വിളിച്ച് കൂട്ടിയപ്പോഴേക്കും കടുവ പോയി. പിന്നെ രാത്രി ഫോറസ്റ്റുകാർ ഇവിടെ നിന്നു. പിന്നെ ഒന്നും കണ്ടില്ല.
ഇത് നേരത്തെ അറിഞ്ഞിരുന്നോ ഈ കടുവ ഇവിടെ ഉള്ള കാര്യം?
അറിഞ്ഞിരുന്നു. ഞങ്ങൾ 4:30-ക്ക് നമ്മളെ വീട്ടിലാണ്, നമ്മൾ തൊട്ടപ്പുറത്താണ് വീട്. അവിടെ ആയിരുന്ന കടുവ കിടാവിനെ പിടിച്ചതിന് ശേഷം 4 മണിയായപ്പം, വൈകുന്നേരം 4 മണിയായപ്പം കടുവയെ കണ്ടു. ഫോറസ്റ്റുകാരെ വിളിച്ചു, എടുത്തിട്ടില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് വധഭീഷണിയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്ന്. പോലീസ് പ്രൊട്ടക്ഷൻ, പോലീസിനെ വിളിച്ചു, അവരും വന്നിട്ടില്ല. പിന്നെ 112-ൽ വിളിച്ചു. അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് GD entry ഇട്ട് അവർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും വന്നിട്ടില്ല. രാത്രി 8:30 ആയപ്പം എൻ്റെ ചേട്ടനെ നേരെ കടുവ ചാടി ഹോസ്പിറ്റലിലാണ് പുള്ളി. അതിനുശേഷം പിന്നെയാണ് ഇവിടെ കടുവയുണ്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ പിന്നെ വിളിക്കണേ. അവിടുന്ന് CCFിനെയൊക്കെ വിളിച്ചിട്ടാണ് പിന്നെ രാത്രിക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. ഞങ്ങളുടെ ജീവന സ്വത്തിന് എന്ത് സംരക്ഷണം തരണേ? ഞങ്ങൾ സ്വയം പ്രതിരോധം തീർക്കണം. എന്താ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞുകൊണ്ടോ? ഞങ്ങൾ ആരോടാ ഇത് പറയണ്ടേ?
SKN, ഇത് തന്നെയാണ് ഈ നാട്ടുകാർക്കൊന്നാകെ പറയാനുള്ളത്. എല്ലാവരും തന്നെ ഭീതിയിലാണ്. എല്ലാ വീട്ടിലും ഈ കടുവയുടെ ആക്രമണം തുടർച്ചയായി ഉണ്ടാവുന്നു. പശുവിനെ കൊന്നു തിന്നുന്ന അവസ്ഥ. ഫോറസ്റ്റിന്റെ വനംവകുപ്പ് വാച്ചർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഈ കടുവ ശല്യം ഉണ്ടോ?
ആ, ഉണ്ട്.
നമുക്ക് വനംവകുപ്പിൽ അറിഞ്ഞിരുന്നു എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ ഈ കടുവ ശല്യം?
ഇല്ലില്ല, നമുക്ക് ഇപ്പോൾ വേറെ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ കൂടെ ആയുധങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് നമ്മുടെ പോകുന്നത്.
SKN വനം വകുപ്പ് വാച്ചറാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹം പറയുന്നത് നമുക്ക് ആയുധങ്ങൾ, അതായത് വനം വകുപ്പിന് ഈ കടുവയെ നേരിടാനുള്ള അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ നേരിടാനുള്ള ആയുധങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നിസ്സഹായ അവസ്ഥയാണ്. അവരുടെ നിസ്സഹായ അവസ്ഥ ബോധ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നാകെ ഭീതിയിലാണ്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി വീണ്ടും കടുവയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഒരു പശുക്കിടാവിനെ കൂടി കടുവ കൊന്നിരിക്കുന്നു. അതിന് തൊട്ട് മുൻപാണ് രാത്രി 10 മണിയോടുകൂടി ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു യുവാവിന് നേരെയും കടുവയുടെ ആക്രമണം ഉണ്ടായത്. SKN.
Thank you Arun Parakkal.